എനിക്കെന്ത് പറയാനുണ്ടോ?
ഓളോളെ പുതിയ ബ്രേസ്ലെറ്റ് ഒന്ന് കിട്ടിയതാണ്.
പുതിയ ബ്രേസ്ലെറ്റ് കിട്ടിയതാണ്.
അയിമ അങ്ങനെ
അതിപ്പോ എങ്ങനെ പൊട്ടിക്കാന്നുള്ള ചർച്ചയിലാണ്
ഇതൊരു ഫൗമ എടുത്താ.
നമ്മൾ എന്താ പറയാ സ്റ്റേജ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ ഡൈനിങ് ഏരിയ ഉദ്ദേശിക്കുന്നത്. അത്ര തന്നെ ഉള്ളൂ. ബാക്കി വേണ്ടിട്ട് ഇപ്പൊ ഇപ്പൊ ഉള്ളതാണ്. നാക്ക് പുറത്ത് കേട്ട് കാണിച്ചിരിക്ക.
നടന്നേ. Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ ജീവന്റെ ബർത്ത്ഡേക്കുള്ള കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
Yes,
okay, വന്നിട്ടുള്ളത് വേങ്ങര ഫ്രെഡോ കേക്കിലാണ് കേട്ടോ. Okay, cake sponsored by Halabi.
Halabi.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്റെ പെങ്ങൾ പറഞ്ഞ സാധനത്തിന്റെ വകയാണ് കേക്ക്. അത്യാവശ്യം കോസ്റ്റ്ലി കേക്ക് തന്നെയാണ് ബുക്ക് ചെയ്യാൻ പോകുന്നത് എന്നാണ് എന്റെ വിശ്വാസം.
എനിക്കൊരു കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട്.
ആ കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട് ഓൾക്ക്. ഓക്കെ, അപ്പോൾ ഓളെ വകയാണ് കേക്ക്. അപ്പൊ നമ്മൾ ബുക്ക് ചെയ്തിട്ട് വരാം.
അപ്പൊ നമ്മളങ്ങനെ കേക്കൊക്കെ ഓർഡർ ചെയ്തു. തിരിച്ചു വന്നത് നമ്മൾ നേരെ തറവാട്ടിലേക്കാട്ടോ വന്നത്. ഇവിടെ വെച്ചിട്ടാണ് സിവുവിന്റെ Birthday നമ്മൾ ആഘോഷിക്കാൻ പോണത്.
യെസ്, ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നല്ല സ്പേസ് ഉണ്ട്.
യെസ്,
ഇതാ നല്ല അടിപൊളി സ്പേസ് ആണ്. ഇതൊക്കെ വണ്ടിയൊക്കെ ഇവിടുന്ന് മാറ്റും കേട്ടോ.
അതെ
നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാനാണ്.
അതെ.
സോ ഈവെന്റിന്റെ ആളെ ഞാൻ വിളിച്ചിട്ടുണ്ട്.
പിന്നെ ഉം ഉം
നമ്മൾ ഈവെന്റ് ചെയ്യുന്ന ആള് സൊഫ്വാൻ ഇപ്പോൾ വരും. ഓക്കെ, നമ്മൾ തന്നെ ഫാമിലി ഫ്രണ്ടാണ് ആള്.
ഉം
ആളായിരുന്നു എനിക്ക് തോന്നുന്നു ഹലൻ്റെ കല്യാണത്തിനൊക്കെ ഓൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്ക് ഓനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഓനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ അവൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ വേണ്ടവർക്ക് കമൻറ്റിൽ കൊടുക്കുക. കമൻറ്റ് വേണ്ടവർ കമൻറ്റ് ചെയ്തോളൂ.
ഉം
കാരണം ഇങ്ങനത്തെ ഈവൻറ്റ്സ് ഒക്കെ സൂപ്പറായിട്ട് ചെയ്യുന്ന ആളാണ്. ഓക്കെ, നമ്മളെ വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അടിപൊളിയായിട്ട് അവൻ ചെയ്യുമെന്ന്. അപ്പോൾ ഓൻ ഈ സ്ഥലം കാണിച്ചു കൊടുക്കാനാണ് മെയിനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ വന്നത്.
ഉം
ഓന് ഇവിടെ ഈ ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞാലും നല്ല അടിപൊളി ഫോട്ടോയിൽ അടിപൊളിയായിരിക്കും, അങ്ങനെയുണ്ട്.
ഉം
സോ അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഫിക്സ് ചെയ്തത്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കംപ്ലീറ്റ് സെലിബ്രേഷൻ. ഇനിയിപ്പോൾ അഥവാ മഴ പെയ്താലും ഇവിടെ ഷീറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതും പ്രശ്നമില്ല. സോ ഇവിടെ ആയിരിക്കും നമ്മൾ ചെയ്യുക. ദിവസം കഴിഞ്ഞു, ജൂലൈ മൂന്നിനാണ്,
യെസ്, ഇനി മൂന്ന് ദിവസം, ആ രണ്ട് മൂന്ന് ദിവസമുള്ളൂ.
രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ. മൂന്നാമത്തെ ദിവസമായി. അപ്പോൾ
ഇനി നമ്മള് ഇനി അടുത്തത് കഴിഞ്ഞിട്ട് നേരെ ഷോപ്പ് ചെല്ലണു. ഷോപ്പിൽ നിന്ന് നമ്മള് ഫാമിലീസിന് എല്ലാരും ഇൻവൈറ്റ് ചെയ്യാണ്ട്.
ആരും വിളിച്ചിട്ടില്ല, എല്ലാവരും വിളിച്ചിട്ട് ഇൻവൈറ്റ് ചെയ്യാനുണ്ട്.
യെസ്, പിന്നെ
തൽക്കാലം ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഫാമിലീസിന് മാത്രമായിട്ടുള്ള ഒരു പാർട്ടിയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം
സബ്സ്ക്രൈബേഴ്സിനെ വിളിച്ച് എല്ലാവരും കൂടി ചെയ്യണമെന്നുണ്ട്. ബട്ട് അത് വലിയൊരു പാർട്ടിയായി പോകും.
ഇൻഷാല്ലാ.
കാരണം അത്രയും പേര് വരും. എങ്ങനെയായാലും നമുക്ക് ആരെ വിളിച്ചാൽ വരാം. കാരണം നമ്മളെ കല്യാണത്തിന് തന്നെ വിളിച്ചിട്ട് ഒരുപാട് പേര് വന്നിരുന്നു. വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. പക്ഷെ അതുപോലൊരു ഹോളോ സെറ്റപ്പോ ഒന്നും നമ്മൾ ചെയ്യാത്തതുകൊണ്ട് ഇത്രയും ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഒന്നും ഇപ്പം നമുക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടില്ല.
ആ ഇനി അത് അറേഞ്ച് ചെയ്യാണ്ട്.
അത് ചെയ്യുന്നത് പപ്പയാണ്, ആൾക്കാരെ വിളിക്കുന്നത് ഇമ്മയാണ്.
ആ ഉം
ഇത് രണ്ട് ഓല ഏൽപ്പിച്ചിക്കണേ. ഇപ്പൊ ഞങ്ങൾ വന്നത് പറഞ്ഞല്ലോ കേക്ക് വാങ്ങാനായിട്ടാണ്.
ഉം
ജിവു കാറിലിരുന്ന് ഉറങ്ങാട്ടോ, അതാണ്. എണീറ്റിക്കണോ?
ഞാൻ എടുക്കട്ടെ. ജീവുവിന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇവന്റെ ഡ്രസ്സ് നല്ല വെറൈറ്റി ഡ്രസ്സാണ്.
നമ്മൾ ഇന്നലെ welcome വാഗലിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതാ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അവിടുന്ന് എടുത്തതാട്ടോ.
യാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓൾക്ക് ഇട്ടിട്ട്. ഇപ്പൊ ഇപ്പൊ ഉള്ളതാണ്. നാക്ക് പുറത്ത് കിട്ടി കാണിച്ചിക്ക.
ഇപ്പൊ നടന്നേ, ഓക്ക് ഭയങ്കര ഇഷ്ടാ.
നടക്ക്
ആ
ബാ.
ഏ, ഏ? ഉം.
ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി ഷോപ്പിൽ ചെന്നിട്ട് എല്ലാരും വിളിക്കാനുണ്ട്.
ഉം.
ഇപ്പൊ തുടങ്ങിയതാണ് ഈ ചിരി. ഇവളെന്തോ കടിച്ചേക്കണടി.
ആ. ഇത് ബാസിക്കാക്കന്റെ കസിൻസ് ഉണ്ടാക്കിയതാട്ടോ നേരത്തെ. ഇവർക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കണം എന്നിട്ട് സിവുവിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. സിവു കണ്ടിട്ടില്ല, അതല്ല ഇപ്പൊ തന്നെ പൊട്ടിച്ചിട്ടുണ്ടാവും.
ആ നല്ല ഭംഗി.
സിവു, ആ!
എന്താ ചിരി? അപ്പോ നമ്മുടെ ഈവന്റിന്റെ ആള് വന്നിട്ടുണ്ട്. ഇവനാണ് നമ്മളെ ഈവന്റ് ചെയ്യുന്നത്. ഓക്കെ, സൊഫാൻ കേട്ടോ. യോൾ യോലോ എന്നാണ് അല്ലേ?
യോളോ ഇവന്റ്സ്.
യോളോ ഇവന്റ്സ് ആണ് അവരുടെ ഈവന്റ്സിന്റെ പേര്. നിങ്ങൾ നമ്മുടെ ഈവന്റ് കണ്ടിട്ട് തീരുമാനിക്ക് ഇവനെ വിളിക്കുന്നത് നിങ്ങൾക്ക് വെർത്താണോ. നിങ്ങൾക്ക് ധൈര്യത്തിൽ ആളെ വർക്ക് ഏൽപ്പിക്കാം. എന്തായാലും
ഹലന്റെ ഒക്കെ നിങ്ങൾ തന്നെയായിരുന്നോ?
അതെ അതെ അതെ.
യെസ്, ഹലയുടെ കല്യാണത്തിന്റെ ഒക്കെ ഫുൾ സ്റ്റേജ് വർക്കും കാര്യങ്ങളൊക്കെ ഇവർ തന്നെയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്താ പറയുക സ്റ്റേജ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ ഡൈനിങ് ഏരിയ ഉദ്ദേശിക്കുന്നത്. അത്ര തന്നെ ഉള്ളൂ. ബാക്കി പിന്നെ എൻട്രൻസും കാര്യങ്ങളൊക്കെ എൻ്റെ ഇടയ്ക്ക്
നമുക്ക് ഡൈനിങ്ങിൽക്ക്
ഡൈനിങ് അവിടെ ആക്കിയാ മതി പറഞ്ഞ ബാക്കി.
അവിടെ ആക്കാനാ. ഓക്കെ, അവിടെ ആക്കാം.
ആ
ആ, അപ്പൊ ഒന്നും കൂടി മാച്ചിങ്.
എന്നാ എന്താ പറയാ, അഥവാ ഇനി എന്തേലും മഴ എന്തേലും സീനാ നമുക്ക് ഇവിടെ ചെയറിടാലോ, ആൾക്കാർക്ക്
ഡൈനിങ് നമുക്ക് പ്രോപ്പർ ഇവിടെ ആക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
കാണാനുള്ളൊരു.
മഴ വലിയൊരു പ്രശ്നമാണ്. മഴ പ്രശ്നം തന്നെയാണ്.
അപ്പൊ നമുക്ക് ഇവിടെ ചെയറിടാം.
പക്ഷെ അതുകൊണ്ടാണ് നമ്മളിവിടെ മെയിൻ ഫിക്സ് ചെയ്തത്. നല്ല സുഖമാണല്ലോ.
മേ ബി ആ ഒരു ആ ടൈമിൽ ചിലപ്പം ഈവനിങ് നോക്കാം നമുക്ക്.
നോക്കാം, നമ്മളിത് പ്ലാൻ ചെയ്യുന്നത് ഈവനിങ്ങിലാണ് കേട്ടോ. ഈവനിങ്ങിൽ ചെയ്യാനാണ്. ഓക്കെ Ziva, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടോ?
ഓളോളെ പുതിയ ബ്രേസ്ലെറ്റ് കിട്ടിയതാണ്.
പുതിയ കിട്ടിയതാണ് അയിമ അങ്ങനെ
അതിപ്പോ എങ്ങനെ പൊട്ടിക്കാന്നുള്ള ചർച്ചയിലാണ്.
ഉം.
ഇതൊരു ഫൗമ എടുത്താ.
ആ.
ആ.